ഇന്ത്യ സന്ദർശനത്തിനായി ഡൽഹിയിലെത്തിയ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും വാങ് യി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യൻ സന്ദർശനത്തിന് പിന്നാലെ വാങ് യി പാകിസ്ഥാൻ സന്ദർശിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. അജീഷ് ജയകുമാറാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. അജീഷ്, നിലവിലെ സാഹചര്യത്തിൽ വാങ് യിയുടെ ഇന്ത്യൻ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയും അമേരിക്കയുമായുള്ള വ്യാപാര തർക്കം, ഒപ്പം പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ചൈനയുമായി മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം നിലനിൽക്കെയാണ് വാങ് യി ഇപ്പോൾ ഇന്ത്യൻ സന്ദർശനം നടത്തുന്നത്. എന്തായാലും വിദേശകാര്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയായത്? ഒപ്പം തന്നെ എപ്പോഴാണ് പ്രധാനമന്ത്രിയെ കാണുക?
പ്രവിത, ഇപ്പോഴും ഇരു വിഭാഗങ്ങളും തമ്മിൽ ചർച്ച നടക്കുകയാണ്. ഇന്ത്യൻ ഡെലിഗേഷനും ചൈനീസ് ഡെലിഗേഷനും ഇരു വിദേശകാര്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും ചർച്ച നടക്കുകയാണ്. ഹൈദരാബാദ് ഹൗസിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലെത്തിയത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ പ്രതിനിധികളാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതിനുശേഷമായിരുന്നു ഈ കൂടിക്കാഴ്ച. ഈ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിനാണ് ഈ ഇന്ത്യ മുൻഗണന നൽകുന്നതെന്ന് ഈ യോഗത്തിൽ ഇന്ന് ചർച്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. കൂടാതെ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ സുസ്ഥിരമായ ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് ഈ ചർച്ചകൾ സഹായകമാകും. കൂടാതെ ഈ ചർച്ചകളിലൂടെ പലതരത്തിലുള്ള ആശങ്കകൾ പരിഹരിക്കപ്പെടുമെന്നും ജയശങ്കർ പറഞ്ഞു. ഈ ഇരു രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന അതിർത്തി തർക്കം അത് ലഘൂകരിക്കപ്പെടുകയാണ്. കൂടാതെ ആഗോള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഉചിതമായ സമയമാണ് ഇതെന്നും ജയശങ്കർ ഈ കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഇതുവരെ മോശമായ രീതിയിലായിരുന്നു. ഇത് മാറാൻ ഇരുവശത്തു നിന്നും ആത്മാർത്ഥമായും ക്രിയാത്മകവുമായ സമീപനം ആവശ്യമാണ്. അതുകൊണ്ട് പരസ്പര വിശ്വാസത്തോടെ ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ താരിഫുകൾ ചുമത്തിയ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച, നിർണായകമായ കൂടിക്കാഴ്ച. നാളെ NSA Ajith ഡോവലുമായിട്ടും ചൈനീസ് വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. അത് അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ചർച്ച നടത്തുന്നത്. അതിർത്തി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള തുടർ ചർച്ചകളുടെ ഭാഗമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് നാളെ നടത്തുന്നത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോകുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ നാളെ മടങ്ങുന്ന വിദേശകാര്യമന്ത്രി അതിന് മുന്നോടിയായിട്ട് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.